ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് എന്റെ ഹാളിലെ ഫാൻ ഒരെണ്ണം കംപ്ലൈന്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പുതിയൊരു ഫാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ കൂടെ കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമ്മളിത് ആമസോണിൽ നിന്നാണ് കേട്ടോ ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുള്ള ഫാനാണിത്. ഇത് ക്രോംപ്ടന്റെ ഹൈപ്പർജെറ്റ് എന്ന് പറയുന്ന B L D C ഫാനാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. രണ്ടു വർഷത്തെ വാറണ്ടി ഉണ്ട്. അപ്പൊ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ. ബില്ല് പൊട്ടിച്ചെടുക്കാട്ടോ.
തുറന്നു നോക്കിയോ? ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ഫസ്റ്റ് നമുക്കപ്പോ രണ്ട് കപ്പാണുള്ളത്. ഇത് വലുതാണ്, ഇത് വരുന്നത് ചെറിയ കപ്പാണ് കേട്ടോ. അടുത്ത ഉള്ളില് ബോക്സ് ആണ് കേട്ടോ. അതും കൂടെ ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ. നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ ഒരു കൈക്ക് പിടിക്കാൻ പറ്റുന്നില്ല. അടുത്ത നമുക്ക് ഇതിലെ റിമോട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞ റിമോട്ടാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള റിമോട്ട്. ഇതിന്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതില്. ചെറിയ റിമോട്ടാണ്, സൂക്ഷിച്ചു വെച്ചില്ല എന്നുണ്ടെങ്കിൽ കാണില്ല. നമുക്ക് ഇവിടെ വീട്ടില് പിള്ളേരൊക്കെ ഉള്ള കാരണം റിമോട്ട് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവത്തില്ല. ടി വിയുടെ എ സിയുടെ ഒക്കെ റിമോട്ട് അപ്പം എടുത്തിട്ട് പോയിക്കളെ. ലീഫ് പൊട്ടിച്ച് നോക്കാം നമുക്ക്. ബ്ലാക്ക് ആണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പല കളർ ഉണ്ടായിരുന്നു, വൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. വൈറ്റിനൊക്കെ റേറ്റ് കുറച്ചും കൂടെ കുറവാണ്, ബ്ലാക്കിനാണ് റേറ്റ് കൂടുതലുണ്ടായിരുന്നത് അല്ലേ. ഇതാകുമ്പോഴത്തേക്ക് പൊടി പിടിച്ചറിയില്ല. വൈറ്റ് ആണെങ്കിൽ ഫുൾ ടൈം തുടച്ചോണ്ടിരിക്കണം.
Back
ഇതാണ് കേട്ടോ ശരിക്കും ലീഫ് വരുന്ന അത്യാവശ്യം വലിയ ലീഫാണിത്.
ബാക്ക് സൈഡ്.
ബാക്ക് സൈഡ് ഇതാണ്. തുരുമ്പടിക്കില്ലെന്നാണ് പറയുന്നത്, നമുക്കറിയത്തില്ല എങ്ങനെയാന്ന്, യൂസ് ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. സംഭവം കാണാനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കിയാലോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇത്രയുള്ളൂ. Tata, bye bye, see you. അപ്പൊ ഈ ഫാൻ കണ്ടിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ടാവും, ആവശ്യമുള്ളവർ നോക്കുക.